ബാക്കിൽ തന്നെ ആൾക്കാരൊക്കെ കുറച്ച് ദൂരം കണ്ടിട്ടുണ്ടെങ്കിലേ ഇതേ എമ്മാതിരി വ്യൂ ആണ്ടോ വന്നത്. തുടർന്ന് അച്ഛൻ കൂടെ അങ്ങനെ മല കയറുക. ഇതാണ് നമ്മുടെ thangal paara. പണ്ട് ഒരു തങ്ങൾ വന്ന് ധ്യാനത്തിലിരുന്നാ പറയുന്നത്. പിന്നെ ഇവിടെ നിസ്കരിക്കാനുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഒരു ഐതിഹ്യം പറയുന്നത്. ഒരുപാട് ആളുകൾ കയറുന്നുണ്ട്. ഇന്നിപ്പോൾ ടൂറിസ്റ്റാണ് കൂടുതൽ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുണ്ട്. ഇവിടുത്തെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിലേ നല്ല ക്ലൈമറ്റ്, നല്ലൊരു ചേഞ്ച് അവിടെ. പെട്ടെന്ന് തന്നെ ഫോഗൊക്കെ അടിക്കും, ആ ഒരു ഫീലിംഗ് ആണ്.
അപ്പോൾ ഇതാണ് ട്ടോ ആ നിസ്കരിക്കാനുള്ള പ്ലേസ്. പിന്നെ നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കോടയൊക്കെ കത്തിയിട്ടുണ്ട്. നല്ല ക്ലൈമറ്റ് ചേഞ്ച് പെട്ടെന്ന് പെട്ടെന്ന് അടിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ആംബിയൻസ് ആണ്. നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ട് കേട്ടോ. ഇന്നേ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. പിന്നെ wagamon വരുന്ന ആളുകളുടെ പ്രധാന ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് ഈ thangal paara കേട്ടോ.
ഞങ്ങൾ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിലേ പെട്ടെന്നായിരിക്കും ക്ലൈമറ്റ് ചേഞ്ച് വരുന്നത് കേട്ടോ. ഇപ്പം നൈസ് ഫോഗൊന്നുമില്ല, പക്ഷേ പെട്ടെന്നായിരിക്കും ഇവിടെ ഫോഗും വരുന്നത്, അതുപോലെ തന്നെ മഴയും വരുന്നത് കേട്ടോ. ആ ഒരു സൂപ്പർ കാഴ്ചയാണ്.
ശരിക്കും ദൈവികമായിട്ടുള്ള കാര്യത്തിൽ വിശ്വസിക്കുന്ന ആളുകളും അതുപോലെ തന്നെ ഈ ഒരു മലയും കുന്നും കയറാൻ ഇഷ്ടമുള്ള ആളുകൾക്കാണ് കേട്ടോ ഇത് കൂടുതൽ ഇഷ്ടപ്പെടുള്ളൂ.
തങ്ങൾപ്പാറയുടെ ഒരു സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ്ടാ. നല്ല ഫോഗ് വരുന്നുണ്ട്. ആ കാണുന്ന മലയുടെ ടോപ്പിലാണ് ആളുകൾ പോയിക്കണേട്ടാ.
നമുക്കിതിലേ നടന്ന് ആ അറ്റം വരെ പോകണം കേട്ടോ. ചില ആളുകളൊക്കെ പകുതി വെച്ച് നിട്ടിട്ട് പോകുന്നുണ്ട്. പക്ഷേ നമുക്കിതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കയറാമെന്ന് വിചാരിച്ചു. പണ്ട് കാലത്ത്, അതായത് വർഷങ്ങൾക്ക് മുന്നേ ആ കാണുന്ന പാറയുടെ ടോപ്പിൽ വന്നിട്ട് ഒരു തങ്ങൾ ധ്യാനത്തിലിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷമാണ് ഈ ഒരു thangal paara എന്ന പേര് വന്നത്, ഇത് ഇത്ര പ്രശസ്തിയിലേക്ക് ആവുകയും ചെയ്തതെന്നാണ് ഇവിടെ പറയപ്പെടുന്നത്.
കേറുന്തോറും ഉപ്പളേട്ടാ.
മദ്യപിച്ചതിന് ശേഷം മല കയറാൻ പാടില്ലെന്ന് വ്യക്തമായിട്ട് താഴെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല രീതിയിൽ കാറ്റ് വീശുന്ന സ്ഥലമായതുകൊണ്ട് നമ്മുടെ സുരക്ഷയൊക്കെ നമ്മൾ തന്നെ നോക്കണം. പിന്നെ അതുമാത്രമല്ല നല്ല ശാരീരികക്ഷമത ആവശ്യമാണ് കേട്ടോ മല കയറാനായിട്ട്.
കുറച്ച് ദൂരം കണ്ടിട്ടുണ്ടെങ്കിലേ ഇതേ എമ്മാതിരി വ്യൂ ആണ്ടോ വന്നത്. ഓക്കെ, താഴ്വാരത്തിൻ്റെ ആ ഒരു കാഴ്ച. പിന്നെ ദേ ഇതേപോലെ അങ്ങോട്ട് മുകളിലേക്ക് നടന്നു തരാട്ടാ.
ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം നന്നായിട്ട് ഇവിടെ പതിയിരിക്കുന്നുണ്ടെന്ന് പറയാം കേട്ടോ. കാരണം മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ നല്ല വെള്ളം ഉണ്ടാവും ചില സ്ഥലങ്ങളൊക്കെ. അപ്പോൾ സ്ലിപ്പറി ആയി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കയറാൻ പോണതേ നോക്കിക്കോട്ടാ. ഇവിടെ ഒന്ന് കുത്തനുള്ള കയറ്റമുണ്ടോ? ആ പട്ടി പോണോക്കി. ഇവിടെ നിന്നുള്ളൊരു കുത്തനുള്ള കയറ്റമുണ്ടോ? സി അല്ലേ, നമ്മ കയറും. അവർ താഴത്തേക്കുണ്ട്, നമുക്ക് നല്ല കയറാം.
മല കയറാനും കുന്ന് കയറാനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം വന്നായിട്ടാ. കാരണം അജാതി കയറ്റമാണ്.
കർത്താവേ.
നമ്മളെ താഴെ നിന്ന് കണ്ട ആ ഒരു ഹെവി കയറ്റത്തിലേക്കാണ് നമ്മൾ പോണത്.
പക്ഷെ എനിക്ക് തോന്നണേ ഇതിൻ്റെ മുകളിൽ ചെന്നിട്ടുള്ള ആ ഒരു വ്യൂ വെറുതെ അപാരമായിക്കോ തോന്നണ്ട. ബാക്കിൽ തന്നെ ആൾക്കാരൊക്കെ
ഫോഗ് കാരണമേ നമ്മൾ താഴെ നിന്ന് കയറുന്ന വഴി പോലും കാണില്ല കേട്ടോ. പിന്നെ അതേ ഈ മുകളിൽ വന്നിട്ട് ദാ ഒരു വിദൂരതയിലേക്ക് നോക്കിയൊരു ഇരിപ്പാണ് കേട്ടോ.
പോകായി.
ഭയങ്കര റിലാക്സാണ്. അങ്ങനെ നമ്മളിവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് ഇവിടെ നിന്ന് യാത്രയാവട്ടെ. അപ്പോൾ തങ്ങൾപ്പാറയിൽ വന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ. ആകെ അണച്ച് വെറുതെ ഊപ്പാളി പോട്ടാ.